പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, വചനവിസ്മയം 31-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നാം ധ്യാന പഠന വിഷയമാക്കുന്നത് സങ്കീർത്തനങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും പറയുന്ന യേശുമിശിഹായെക്കുറിച്ചാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മോശയുടെ നിയമത്തിലെ യേശുമിശിഹായെ നാം അടുത്തറിയാൻ ശ്രമിച്ചു. ഇനി സങ്കീർത്തനങ്ങളിലെയും പ്രവാചക ഗ്രന്ഥങ്ങളിലെയും യേശുമിശിഹായെ കൂടെ അടുത്തറിയുമ്പോൾ ക്രിസ്താനുഭവത്തിൽ കൂടുതൽ വളരാൻ നമുക്ക് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന യേശുമിശിഹായെ അടുത്തറിയാനാണ് വചനവിസ്മയം 30 മുതൽ 34 വരെയുള്ള എപ്പിസോഡുകളിൽ നാം പരിശ്രമിക്കുന്നതെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ എടുത്തു പറഞ്ഞല്ലോ. ഇതുവഴി നമ്മുടെ കർത്താവായ യേശുമിശിഹായെ അടുത്തറിയുന്നതിനും അനുകരിക്കുന്നതിനും അങ്ങയോട് അനുരൂപപ്പെട്ട് അങ്ങുമായുള്ള ഐക്യത്തിൽ ജീവിക്കുന്നതിനും നമുക്കിടയാകണം. യേശുമിശിഹ ആരാണെന്ന് ശരിയായി മനസ്സിലാക്കുന്നതിന് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലൂടെയും പ്രവാചക വചസ്സുകളിലൂടെയും അടയാളങ്ങളിലൂടെയും പ്രതിരൂപങ്ങളിലൂടെയും പഴയ നിയമത്തിൽ നിഴലായി കാണുന്ന യേശുവിനെയും അവയുടെയെല്ലാം പൊരുളായ സുവിശേഷങ്ങളിലെയും ലേഖനത്തിലെയും വെളിപാട് പുസ്തകത്തിലെയും യേശുവിനെയും നാം മനസ്സിലാക്കണം. താൻ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണെന്നും മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം നിറവേറപ്പെടേണ്ടിയിരിക്കുന്നു എന്നും യേശുമിശിഹ തന്നെ പറയുന്നുണ്ടല്ലോ. ആദ്യം നമുക്ക് സങ്കീർത്തനങ്ങളിൽ യേശുവിനെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി എന്ന് സങ്കീർത്തനം 2:7 പറയുന്നത് യേശുവിൻ്റെ ദൈവപുത്രസ്ഥാനത്തെക്കുറിച്ചുള്ള ദൈവപിതാവിൻ്റെ പ്രഖ്യാപനമാണ്. കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു.
ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു എന്ന് സങ്കീർത്തനം 2:2 പറയുന്നത് യേശുവിൻ്റെ മിശിഹാത്വവും രാജത്വവും എടുത്തു പറഞ്ഞുകൊണ്ട് കർത്താവിനെതിരെ കൂടിയാലോചിക്കുന്ന ഭൂമിയിലെ രാജാക്കന്മാരെക്കുറിച്ച് പറയുന്നു. അവിടെ നിന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയുമില്ല എന്ന് സങ്കീർത്തനം 16:10 പറയുന്നത് യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു, അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു. അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു, എൻ്റെ അസ്ഥികൾ എനിക്കെണ്ണാവുന്ന വിധത്തിലായി. അവർ എന്നെ തുറിച്ചു നോക്കുന്നു, അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു എന്ന് സങ്കീർത്തനം 22:16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് യേശുവിൻ്റെ കുരിശു മരണത്തെക്കുറിച്ചും അവിടുത്തെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുത്തതിനെക്കുറിച്ചുമുള്ള ഒരു പ്രവചനമാണ്. നിന്റെ ദിവ്യ സിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു, നിന്റെ ചെങ്കോൽ നീതിയുടെ ചെങ്കോലാണ്. നീ നീതിയെ സ്നേഹിക്കുകയും ദുഷ്ടതയെ വെറുക്കുകയും ചെയ്യുന്നു. ആകയാൽ ദൈവം, നിന്റെ ദൈവം, നിന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. നിന്റെ അങ്കി നറും പശയും ചന്ദനവും ലവംഗവും കൊണ്ട് സുരഭിലമായിരിക്കുന്നു. ദന്തനിർമ്മിതമായ കൊട്ടാരങ്ങളിൽ നിന്ന് തന്ത്രിനാദം നിന്നെ ആനന്ദിപ്പിക്കുന്നു. നിന്റെ അന്തഃപുര വനിതകളിൽ രാജകുമാരിമാരുണ്ട്. നിന്റെ വലതുവശത്ത് ഓഫീർ സ്വർണമണിഞ്ഞ രാജ്ഞി നിൽക്കുന്നു. മകളെ കേൾക്കുക, ചെവി ചായിച്ച് ശ്രദ്ധിക്കുക, നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകും. അവൻ നിന്റെ നാഥനാണ്, അവനെ വണങ്ങുക എന്ന് സങ്കീർത്തനം 45:6 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് യേശുവിനെയും അവിടുത്തെ രാജത്വത്തെയും ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭാമാതാവിനെയും സൂചിപ്പിക്കുന്നു. ഞാൻ നൈരാശ്യത്തിലാണ്ടു, സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി, ആരുമുണ്ടായിരുന്നില്ല. ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു എന്ന് സങ്കീർത്തനം 69:20, 21 വാക്യങ്ങളിൽ പറയുന്നത് യേശുവിൻ്റെ കുരിശുമരണത്തെയും കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വിനാഗിരി കുടിക്കാൻ കൊടുത്തതിനെക്കുറിച്ചുമുള്ള പ്രവചനമാണ്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക.
കർത്താവ് സിയോനിൽ നിന്ന് നിന്റെ അധികാരത്തിൻ്റെ ചെങ്കോൽ അയക്കും. ശത്രുക്കളുടെ മധ്യത്തിൽ നീ വാഴുക. വിശുദ്ധ പർവ്വതത്തിലേക്ക് നീ സേനയെ നയിക്കുന്ന ദിവസം നിന്റെ ജനം മടികൂടാതെ തങ്ങളെ തന്നെ നിനക്ക് സമർപ്പിക്കും. ഉഷസിൻ്റെ ഉദരത്തിൽ നിന്ന് മഞ്ഞെന്ന പോലെ യുവാക്കൾ നിന്റെ അടുത്തേക്ക് വരും. കർത്താവ് ശപഥം ചെയ്തു, മെൽക്കിസദേക്കിൻ്റെ ക്രമമനുസരിച്ച് നീ എന്നേക്കും പുരോഹിതനാകുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. കർത്താവ് നിന്റെ വലതുവശത്തുണ്ട് എന്ന് സങ്കീർത്തനം 110:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് യേശുവിൻ്റെ സ്വർഗാരോഹണത്തെയും രാജത്വത്തെയും പരമാധിപത്യത്തെയും നിത്യ പൗരോഹിത്യത്തെയും സംബന്ധിച്ച പ്രവചനമാണ്. അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടെന്നെ രക്ഷിച്ചു. ഞാൻ അവിടത്തേക്ക് നന്ദി പറയും. പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു എന്ന് സങ്കീർത്തനം 118:21 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് യഹൂദർ യേശുവിനെ തിരസ്കരിക്കുകയും എന്നാൽ ദൈവം അവനെ ഉയർത്തുകയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. സങ്കീർത്തനങ്ങളിൽ യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങളിൽ പ്രധാനപ്പെട്ട ചിലതാണ് നാം ഇവിടെ ചിന്താവിഷയമാക്കിയത്. തുടർന്ന് നമുക്ക് പ്രവാചക ഗ്രന്ഥങ്ങളിൽ യേശുവിനെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. യെശയ്യാ 7:14 യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്ന പ്രവചനം യേശുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. യെശയ്യാ 9:6-7 വാക്യങ്ങളിൽ പറയുന്ന നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും, വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസ്സീമമാണ്, അവൻ്റെ സമാധാനം അനന്തവും. നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ച് പരിപാലിക്കാൻ തന്നെ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീഷ്ണത ഇത് നിറവേറ്റും എന്ന പ്രവചനവും യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. യെശയ്യാ 11:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നതും ദാവീദിൻ്റെ ഗോത്രത്തിൽ നിന്ന് അഥവാ ജസ്സയുടെ കുറ്റിയിൽ നിന്നുള്ള മുളയായ യേശുവിൻ്റെ ജനനത്തെയും അവൻ്റെ മേലുള്ള ആത്മാവിനെയും അതുവഴി സംജാതമാകാനിരിക്കുന്ന രക്ഷയുടെയും ദൈവജ്ഞാനത്തിൻ്റെയും നവയുഗത്തെയും കുറിച്ചുള്ള പ്രവചനമാണ്. ജസ്സയുടെ കുറ്റിയിൽ നിന്നുള്ള ഒരു മുള കിളിർത്തു വരും, അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളിർക്കും. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നതുകൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്ത് മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ച് കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുല കുടിക്കുന്ന ശിശു സർപ്പപ്പൊത്തിനു മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും. എൻ്റെ വിശുദ്ധ ഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. യെശയ്യാ 28:16 പറയുന്ന മൂലക്കല്ല് യേശുവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഒരു കല്ല്, ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു. വിലയുറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായി ഇട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ചഞ്ചലചിത്തനാവുകയില്ല. യെശയ്യാ 32:1-8 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് യേശുവിൽ സംജാതമാകാനിരിക്കുന്ന ദൈവഭരണത്തെയും ദൈവരാജ്യത്തെയും കുറിച്ചുള്ള പ്രവചനമാണ്. യെശയ്യാ 42:1-8 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന കർത്താവിൻ്റെ ദാസനെക്കുറിച്ചുള്ള പ്രവചനവും യേശുവിലാണ് നിറവേറുന്നത്. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം. ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി. അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല. തെരുവീഥിയിൽ ആ സ്വരം കേൾക്കുകയുമില്ല. ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തതയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല. യെശയ്യാ 52:13-15 വരെയുള്ള വാക്യങ്ങളിലും 53-ാം അധ്യായം മുഴുവനിലും യേശുവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും സംബന്ധിച്ച പ്രവചനമാണ്.
സഹനദാസനായ യേശുവിനെക്കുറിച്ചുള്ള ചിത്രീകരണം. യെശയ്യാ 61:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെ ദൗത്യത്തിനായുള്ള അഭിഷേകത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും എന്നെ അയച്ചിരിക്കുന്നു. സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങളെന്ന് വിളിക്കപ്പെടാനും അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാനും വേണ്ടി അവർക്ക് വെണ്ണീറിനു പകരം പുഷ്പമാല്യവും വിലാപത്തിന് പകരം ആനന്ദത്തിൻ്റെ തൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. യെശയ്യായുടെ ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്. ലൂക്ക 4:16 മുതലുള്ള വാക്യങ്ങൾ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായം 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളും യേശുവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. ഇതാ, ഞാൻ ദാവീദിൻ്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, അവൻ രാജാവായി വാഴുകയും ബുദ്ധിപൂർവം ഭരിക്കുകയും ചെയ്യും. നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കും. അവൻ്റെ നാളുകളിൽ യൂദാ രക്ഷിക്കപ്പെടും, ഇസ്രായേൽ സുരക്ഷിതമായിരിക്കും. കർത്താവാണ് ഞങ്ങളുടെ നീതി എന്ന പേരിലായിരിക്കും അവൻ അറിയപ്പെടുക. ജെറമിയ 31:31 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യമായ ഉടമ്പടിയെക്കുറിച്ചുള്ള പ്രവചനമാണ് എടുത്തു പറയുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗോത്രത്തോടും യൂദാ ഗോത്രത്തോടും ഞാനൊരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം ഇതാ വരുന്നു. ഞാനവരെ കൈക്ക് പിടിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി പോലെ ആയിരിക്കുകയില്ല അത്. ഞാൻ അവരുടെ കർത്താവായിരുന്നിട്ടും എൻ്റെ ഉടമ്പടി അവർ ലംഘിച്ചു. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിലെഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവും ആയിരിക്കും.
കർത്താവിനെ അറിയുക എന്ന് ഇനി ആരും സഹോദരനെയോ അയൽക്കാരനെയോ പഠിപ്പിക്കേണ്ടി വരികയില്ല. അവർ വലിപ്പച്ചെറുപ്പമെന്നിയെ എല്ലാവരും എന്നെ അറിയുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് യേശു ക്രിസ്തുവിലൂടെയുള്ള നിത്യമായ ഉടമ്പടിയെക്കുറിച്ചുള്ള പ്രവചനമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ യേശുമിശിഹായുടെ നിത്യമായ പൗരോഹിത്യത്തെക്കുറിച്ച് പറയുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ ദാവീദിൻ്റെ ഒരു സന്തതി എന്നും ഉണ്ടായിരിക്കും. ജെറമിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. കർത്താവ് അരുളി ചെയ്യുന്നു, പകലും രാത്രിയും ഇല്ലാതാകത്തക്ക വിധം പകലിനോടും രാത്രിയോടുമുള്ള എൻ്റെ ഉടമ്പടി ലംഘിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രമേ എൻ്റെ ദാസനായ ദാവീദിനോടും എൻ്റെ ശുശ്രൂഷകരായ ലേവ്യരോടുമുള്ള എൻ്റെ ഉടമ്പടിയും ലംഘിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ മാത്രമേ തൻ്റെ സിംഹാസനത്തിലിരുന്ന് ഭരിക്കാൻ ദാവീദിന് ഒരു സന്തതി ഇല്ലാതെ വരികയുള്ളൂ. ഇവിടെ പറയുന്ന ഈ ദാവീദിൻ്റെ സന്തതി, ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ ദൈവം നൽകുന്ന സന്തതി, ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ ദാവീദിൻ്റെ ഒരു സന്തതി എന്നേക്കുമുണ്ടായിരിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. മീഖാ പ്രവാചകന്റെ പുസ്തകം 5:2 യേശുവിൻ്റെ ബെത്ലഹേമിലെ ജനനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് കാണുന്നത്. ബെത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. മീഖാ പ്രവാചകന്റെ പുസ്തകം 7:20 ദൈവം അബ്രഹാത്തോട് ചെയ്ത ഉടമ്പടി യേശുവിൽ പൂർത്തിയായതിനെക്കുറിച്ച് പറയുന്നു. പൂർവകാലം മുതൽ ഞങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ അങ്ങ് യാക്കോബിനോട് വിശ്വസ്തതയും അബ്രാഹത്തോട് കാരുണ്യവും കാണിക്കും. ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാനവനെ സ്നേഹിച്ചു. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു. ഹോസിയ 11:1. ഔസേപ്പ് പിതാവും പരിശുദ്ധ മറിയവും യേശുവിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തതിനെയും അവിടെ നിന്നുള്ള തിരിച്ചുവരവിനെയുമാണ് ഈ പ്രവചനം സൂചിപ്പിക്കുന്നത്. ഹോസിയ 13:14 പറയുന്ന, പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് ഞാൻ അവരെ വിടുവിക്കുകയോ മരണത്തിൽ നിന്ന് ഞാൻ അവർക്ക് മോചനമരുളുകയോ. മരണമേ, നിന്റെ മഹാമാരികളെവിടെ? പാതാളമേ, നിന്റെ സംഹാരമെവിടെ? അനുകമ്പ എൻ്റെ കണ്ണിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. മരണത്തിൻ്റെ മേലുള്ള യേശുവിൻ്റെ വിജയത്തെ സംബന്ധിച്ച പ്രവചനമാണിത്.
സക്കറിയ 3:8-9 വാക്യങ്ങളിൽ പറയുന്ന ശാഖ യേശുവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. എൻ്റെ ദാസനായ ശാഖയെ ഞാൻ കൊണ്ടുവരും. ഒരു ദിവസം, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഈ ദേശത്തിൻ്റെ പാപം തുടച്ചു മാറ്റും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. സക്കറിയ 9:9-10 വാക്യങ്ങളിൽ പറയുന്ന ഈ തിരുവചനം യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെ സംബന്ധിച്ച പ്രവചനമാണ്. മത്തായി 21:1-11 മർക്കോസിൻ്റെയും ലൂക്കായുടെയും സമാന്തര വാക്യങ്ങളിലും ഇത് നിറവേറിയതായി നാം വായിക്കുന്നു. ഞാൻ ദാവീദ് ഭവനത്തിൻ്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. അപ്പോൾ തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ അവർ കരയും, ആദ്യജാതനെ പ്രതി എന്ന പോലെ ദുഃഖത്തോടെ വിലപിക്കും. സക്കറിയ 12:10. യേശുവിൻ്റെ കുരിശുമരണത്തെ സംബന്ധിച്ച പ്രവചനമാണിത്. യോഹന്നാൻ 19:31 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ ഇത് നിറവേറി. മലാക്കി പ്രവാചകന്റെ പുസ്തകം 3:1 പറയുന്നു, ഇതാ എനിക്ക് മുൻപേ വഴിയൊരുക്കാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. ഇത് യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാനെക്കുറിച്ചുള്ള പ്രവചനമാണ്. സമാന്തര സുവിശേഷങ്ങളിൽ ഇതെടുത്തു പറയുന്നുണ്ട്. മലാക്കി 4:2 പറയുന്നു, എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ പ്രവചനവും യേശുവിലൂടെയുള്ള രക്ഷാകര സംരക്ഷണത്തെക്കുറിച്ചും രക്ഷയുടെ ആനന്ദത്തെക്കുറിച്ചുമാണ് പറയുന്നത്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ള യേശുവിനെക്കുറിച്ചുള്ള പ്രധാന പ്രവചനങ്ങളാണ് നമ്മളിവിടെ ശ്രവിച്ചത്. അപ്പോൾ നോക്കുക, ശരിക്കും പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം മുതൽ നാം വിശുദ്ധ ഗ്രന്ഥം പരിശോധിച്ചു നോക്കുമ്പോൾ യേശുവിനെക്കുറിച്ച് പറയാത്തതായിട്ട് ഒരു ഭാഗവുമില്ലെന്ന് പറയാം നമുക്ക്. സങ്കീർത്തനങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പ്രധാന പ്രവചനങ്ങളാണ് ഇവിടെ നാം സംഗ്രഹിക്കാൻ ശ്രമിച്ചത്. മറ്റു പല പ്രവചനങ്ങളും നമുക്ക് വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ കണ്ടെത്താൻ കഴിയും. ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ട് നാം പുതിയ നിയമത്തിലേക്ക് പോകുമ്പോൾ പഴയ നിയമത്തിൽ നിഴലായി പ്രതിരൂപങ്ങളായി ഒക്കെ അവതരിപ്പിച്ചിട്ടുള്ളത് പുതിയ നിയമത്തിൽ യേശുവിൽ സാക്ഷാത്കരിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. രക്ഷാചരിത്രത്തിൻ്റെ ആരംഭം മുതൽ തൻ്റെ പുത്രനെക്കുറിച്ചുള്ള അവിടുത്തെ പദ്ധതി നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്തു തരുന്നതാണ് ഈ തിരുവചന ഭാഗങ്ങളിലെല്ലാം നാം കാണുന്നത്. യേശുവിനെ കൂടുതൽ അടുത്തറിയാനും അനുഭവിക്കാനും അവനോട് അനുരൂപപ്പെട്ട് അവനുമായുള്ള ഐക്യത്തിൽ ജീവിക്കാനും അനുദിന ജീവിതത്തിൽ അവിടുത്തെ ഏറ്റവും അടുത്ത് അനുകരിക്കാനും അനേകർക്ക് അതിനായി പ്രചോദനമരുളുന്നതിനും നമുക്ക് സാധിക്കട്ടെ. അതിനായി സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.